ഈ ആർ എസ് എസിൻ്റെ ഒരു പ്രവർത്തനം, അതായത് നൂറ് വർഷമാവുന്നു, സ്വാതന്ത്ര്യപൂർവ്വം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ തുടങ്ങി. പക്ഷേ എപ്പോൾ വേണമെങ്കിലും പാത മാറാൻ സാധ്യതയുള്ള രീതിയിലുള്ള ആ പ്രവർത്തനങ്ങൾ, അതായത് ഒരു കേഡർ സംവിധാനം, ഒരു അങ്ങനെയുള്ളൊരു മാർച്ച്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പാതയിൽ നിന്ന് വ്യതിചലിക്കാൻ സാധ്യതയുണ്ടായിരുന്നൊരു സാഹചര്യങ്ങളൊക്കെ ആ ഒരു ഇതിലുണ്ട്. പക്ഷേ അത്ഭുതകരമായി അതേ രീതിയിൽ തന്നെ മുന്നോട്ട് വരാൻ, മുന്നോട്ട് പോകാനും ആ ഒരു രാഷ്ട്രത്തിൻ്റെ ആ ഒരു സേവനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ അണുവിട മാറാതെ നിൽക്കാനും ആർ എസ് എസിന് എങ്ങനെ കഴിയും?
അത് ഒന്നാമത് പരിശുദ്ധമായ ആശയ ആദർശബോധമാണ് സംഘത്തിൻ്റെ ആരംഭം മുതലേ തന്നെയുള്ളത്. തികഞ്ഞ ശുദ്ധമായിട്ടുള്ള സങ്കല്പമാണ് ഈ രാഷ്ട്രത്തെ സംബന്ധിച്ച് ഉള്ളത്. ആ ആശയത്തിൻ്റെ, ആ ആദർശത്തിൻ്റെ ബലമാണ് സംഘത്തെ ഇപ്പോഴും മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ആദർശത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ചെയ്യുന്നത് ഒരു തപസ്സാണ്, ഒരു ആധ്യാത്മിക തപസ്സാണ്. തപസ് മുടങ്ങാൻ പാടില്ല. മുടങ്ങുകയാണെങ്കിൽ പിന്നെ തപസ്സല്ല അത്. തപസ്സിലൂടെ നേടിയ സിദ്ധി മുഴുവൻ ഒരു നിമിഷ നേരത്തേക്ക് മുടങ്ങുന്നതിലൂടെ അത് നഷ്ടമായി പോകും. അതുകൊണ്ട് ആ തപസ് അനുസ്യൂതം തുടരുകയാണ്. നേടിയെടുത്ത ശക്തി നൂറ് മടങ്ങായിട്ട് വളർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. മൂന്നാമത്തെ ഒരു കാര്യം, പലപ്പോഴും വ്യതിചലിക്കപ്പെടുന്നതിൻ്റെ കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിന് വിരുദ്ധമായി സുഖത്തിൻ്റെ പിന്നാലെ, സൗകര്യത്തിൻ്റെ പിന്നാലെ, സ്ഥാനത്തിൻ്റെ പിന്നാലെ, അംഗീകാരത്തിൻ്റെ പിന്നാലെയൊക്കെ അതിൻ്റെ ചുമതലപ്പെട്ടവർക്ക് പോകേണ്ടി വരുമ്പോഴാണ് ഏറ്റെടുത്ത ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുക. സംഘത്തിൻ്റെ ഈ ചരിത്രത്തിലെ ഒരു ഘട്ടത്തിലും അത്തരം ഒരു ഒരു വ്യക്തിക്കും അല്ലെ ചുമതലപ്പെട്ട ആൾക്കും എനിക്കിന്ന സ്ഥാനം വേണം, എനിക്കിന്ന അംഗീകാരം വേണം, എനിക്കിങ്ങനത്തെ സൗകര്യം വേണം എന്ന് സംഘം ഒരിക്കലും, സംഘത്തിൻ്റെ ഒരു പ്രവർത്തകനും ഒരിക്കലും പറയില്ല. കാരണം സംഘം പഠിച്ചിരിക്കുന്നത് തന്നെ അതാണ്. ഒരു ഗീതത്തിൽ, സംഘത്തിൻ്റെ ഒരു ഗീതത്തിൽ പറയുന്നത് പോലെ മണിമകുടമായി തീരണ്ട എന്നാണ് പറയുന്നത്. അതായത് ഒരു ശ്രീ ശ്രീകോവിലായിട്ടൊരു ക്ഷേത്രമായിട്ട് ഭാരതത്തെ സങ്കല്പിച്ചിട്ട് ആ ഭാരതത്തിൽ ദീപാരാധനാ സമയത്ത് വെട്ടിത്തിളങ്ങുന്ന മണിമകുടമാകാൻ, എല്ലാവരുടെയും ശ്രദ്ധ കിട്ടുന്ന മണിമകുടമാകണ്ട, എനിക്ക് ആകേണ്ടത് ആധാരശിലയായി മാറിടാവൂ. എല്ലാം താങ്ങി നിർത്തുന്ന, ആരും കാണില്ല ആധാരശില, ആർക്കാ കാണാൻ പറ്റും? ഒരു വീട്ടിൽ ഇട്ട ഫൗണ്ടേഷൻ സ്റ്റോൺ ആരാണ് കാണുന്നത്? പക്ഷെ അതിൻ്റെ ബലത്തിലാണത് നിൽക്കുന്നത്. അപ്പോൾ സ്വയം സേവകൻ്റെ ആഗ്രഹം, ഓരോ സ്വയം സേവകൻ്റെയും, ചുമതലപ്പെട്ടവരുടെ അത് പ്രത്യേകിച്ച് പറയണ്ട, വലിയ വെല്ലുവിളികൾ ചരിത്രത്തിൽ അത്തരം വലിയ വെല്ലുവിളികൾ സംഘത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി സ്വാതന്ത്ര്യലബ്ധിയോടനുബന്ധിച്ച് വന്നിട്ടുള്ളൊരു ഓഫറാണ് സംഘത്തിൻ്റെ മുമ്പാകെ. സംഘം നിരുപാധികം പൂർണ്ണമായും അന്നത്തെ പ്രധാനപ്പെട്ട ദേശീയ പ്രസ്ഥാനത്തിൽ ലയിക്കാനുള്ള ഓർഡറാണ് അല്ലെങ്കിൽ നിർദ്ദേശമാണ്, ഇനി ഒരു പക്ഷേ അപേക്ഷയാണ് ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ പോലും സംഘത്തിൻ്റെ മുമ്പാകെ വെച്ചത്. സംഘം അതിനെ അതിജീവിച്ചുകൊണ്ട് വളർന്ന പ്രസ്ഥാനമാണ്. ഇനി അതിൽ നിന്ന് പിന്നോട്ട് വന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഡോക്ടർ ജി മരണപ്പെട്ടതിന് ശേഷം പൂജനീയ ഗുരുജി താരതമ്യേന അത്രയൊന്നും പ്രസിദ്ധനല്ലാതിരുന്ന യുവാവായ ഗുരുജി, ഒരു യുവയോഗി സർസംഘചാലകായപ്പോൾ ചില മേഖലകളിൽ നിന്ന് ചില സ്വരങ്ങൾ ഉയർന്നു. എതിർ സ്വരങ്ങളെന്ന് പറയൂ, അല്ലെങ്കിൽ പരിഹാസ സ്വരങ്ങളെന്ന് പറയൂ, അങ്ങനെ ഉയർന്നു വന്നു. സംഘം അതിൻ്റെ പ്രവർത്തന ശൈലിയെ, ഈ പറഞ്ഞ പ്രവർത്തന ശൈലിയെ മാറ്റിയില്ലെങ്കിൽ സംഘം ഇല്ലാതെയാകും, സംഘം പൊടിപൊടിയാകും എന്ന് ഗുരുജിയോട് നേരിട്ട് വന്നിട്ട് ഏത് മേഖലയിലേക്ക് പ്രവേശിക്കണം? ഉടനെ തന്നെ ഒരു political മുഖമായി മാറണം. രണ്ട്, പ്രൊപ്പഗാൻഡയ്ക്ക് വളരെ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അങ്ങനെ വന്നില്ലെങ്കിൽ വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ഗുരുജി സാഹൂതം ചോദിച്ചപ്പോൾ സംഘം പൊടി പൊടിയായി പോകും എന്നാണ് അവരുടെ ഉത്തരം. ഗുരുജി ഒരു നിമിഷം ഒന്ന് ആ ഉത്തരം പ്രതീക്ഷിച്ചിട്ടില്ലായിരിക്കാം ഒരു പക്ഷെ, അതുകൊണ്ടായിരിക്കാം രണ്ട് ചെവിയിലും ചുട്ടുപഴുപ്പിച്ച നാരായം കുത്തിയിറക്കിയാലുള്ള വേദന അനുഭവിക്കുമാറ് ഗുരുജി ഒന്ന് പൊളഞ്ഞു എന്നാണ് പറയുന്നത്. കണ്ണടഞ്ഞു പോയി. അതിനുശേഷം കണ്ണം പതുക്കെ തുറന്നിട്ട് അദ്ദേഹം പറഞ്ഞ്, if that is the situation I will start from the beginning. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഞാൻ ആരംഭത്തിൽ നിന്ന് വീണ്ടും ആരംഭിക്കും. പുനശ്ച ഹരിയോം, വീണ്ടും തുടങ്ങും ഞാൻ, ഹരിശ്രീ എന്ന് പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങും. എട്ടോ പത്തോ കുട്ടികളെയും വിളിച്ചിട്ട് ആ പഴയ മോഹിതവാടെ സംഘസ്ഥാനിലേക്ക് ഞാൻ പോയി വീണ്ടും സംഘം തുടങ്ങും. ഇതാണ് സംഘത്തിൻ്റെ മുതിർന്ന അധികാരികളുടെ പ്രത്യേകത. ഈ നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ടിലെ ഓഫർ എന്ന് പറയുന്നത് ഒരു പക്ഷേ സംഘത്തിൻ്റെ ചുമതലപ്പെട്ട ആൾക്കാർ അധികാരത്തിലേക്ക് പോലും വരാനുള്ള ഓഫറാണ് അന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനെ അതിജീവിച്ചു സംഘം. സാധാരണ തെറ്റുകൾ എപ്പോഴാണ് സംഭവിക്കുന്നത്? നമ്മുടെ മനസ്സിൽ ഏഷണാത്രയങ്ങളുടെ സ്വാധീനം ഉണ്ടാവുമ്പോഴാണ്. ഏഷണാത്രയങ്ങളെന്ന് പറഞ്ഞാൽ വിത്തേഷണ, പണം വേണം. സംഘത്തിന് പണം കൊടുക്കാമെന്ന് പറഞ്ഞ് എത്രയോ പേര് വരുന്നു, സംഘം അത് നിഷേധിക്കുകയാണ്. സ്വയം സേവകരുടെ സമർപ്പണത്തിലൂടെ ഓരോ ഗുരുദക്ഷിണയിലും എന്ത് കിട്ടുന്നു, അത് കുറവായാലും കൂടുതലായാലും അതുകൊണ്ട് തൃപ്തരായി സംഘപ്രവർത്തനം നടത്തുന്നവരാണ്. അതുകൊണ്ട് സാമാന്യ സംഘടനകളെയോ മനുഷ്യരെയോ ബാധിക്കുന്ന ആ ഏഷണയുടെ പ്രശ്നം വിത്തേഷണ, കർമ്മം ചെയ്യാനുള്ള പ്രേരണയായിട്ട് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്ന ഈ മൂന്ന് സാധനമാണ്. വിത്തം കിട്ടണം, പണം സംഘത്തിന് വേണ്ട. പുത്രേഷണ എന്ന് വെച്ചാൽ സ്വന്തം ആളുകളെ മുന്നോട്ട് കൊണ്ടുവരിക, സ്വന്തം മക്കളെ പ്രധാനമന്ത്രിയാക്കുക, മക്കളുടെ മക്കളെ പ്രധാനമന്ത്രിയാക്കുക, ഇജാതി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെയാണ് വേണമെങ്കിൽ നമുക്ക് പുത്രേഷണ എന്ന് പറയുന്നത്. സ്വന്തക്കാരെ, പുത്രന്മാരെ എന്നുള്ളത് സ്വന്തക്കാരെ മുന്നോട്ട് കൊണ്ടുവരിക. നാലാ മൂന്നാമത്തതാണ് വളരെ ഭീകരമായ ഒന്നാണ്, സാധാരണക്കാർക്ക് അതിജീവിക്കാൻ വലിയ പ്രയാസമുള്ള ഒന്നാണ്. അതാണ് പ്രസിദ്ധി കിട്ടാനുള്ള ഏഷണ.
അത് സംഘം അതിനെയും അതിജീവിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ സംഘം ആ തുടങ്ങി വെച്ച പാതയിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്നല്ല, വേഷത്തിൽ മാറ്റം വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പരിപാടികളുടെ രൂപത്തിൽ മാറ്റം വന്നിട്ടുണ്ടാവാം, ആജ്ഞകളുടെ ഭാഷ മാറിയിട്ടുണ്ടാവാം. പക്ഷേ കോർ പ്രിൻസിപ്പിൾ സംഘത്തിൻ്റെ എന്നും ഒരുമിച്ച് കൂടുക, ശാഖ, ശാഖയിലെ ബൗദ്ധിക ശാരീരിക പരിശീലനങ്ങൾ, ഈ പരിശീലനത്തിലൂടെ സ്ഫുടം ചെയ്തെടുക്കപ്പെട്ട വ്യക്തിത്വങ്ങൾ സമൂഹ നന്മയ്ക്ക് വേണ്ടി സേവനത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുക, കൂട്ടായ്മയുടെ ബലം സ്വയവും സമൂഹവും ബോധ്യപ്പെടുന്ന വിധത്തിലുള്ള പരിപാടികൾ നടത്തുക. അത് സഞ്ചലനമായാലും പഥസഞ്ചലനമായാലും എന്തായാലും അതിൽ ഉറച്ചു നിൽക്കുക. വർഷാവർഷം കൃത്യതയോടെ കണിശതയോടെ നടത്തുന്ന പരിശീലന ശിബിരങ്ങൾ, അത് കാര്യകർത്താ വികാസ് വർഗം എന്നായാലും സംഘശിക്ഷാവർഗം എന്നായാലും പ്രാഥമിക ശിക്ഷാവർഗിൻ്റെ പേരിലായാലും പ്രാരംഭിക് വർഗം എന്നുള്ള പേരിലായാലും സംഘപരിചയവർഗം എന്നുള്ള പേരിലായാലും ഇതൊക്കെ ചിട്ടയോടുകൂടി കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു യന്ത്രത്തിൻ്റെ കൃത്യതയോടെ സംഘം ഇത് നടപ്പിലാക്കിക്കൊണ്ടേയിരിക്കും. കാരണം ഞാൻ ഈ പറഞ്ഞതാണ്, ഒരു ആശയത്തിൻ്റെ പരിശുദ്ധി, അതേപോലെ തന്നെ അതിനുവേണ്ടി നടത്തുന്ന തപസ്, സാധാരണഗതിയിലുള്ള പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന, അത് വിത്തേഷണയായാലും പുത്രേഷണയായാലും ലോകേഷണയായാലും, അതായത് പ്രസിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഏഷണ, അത് സംഘത്തെ ബാധിക്കുന്നേയില്ല. അതുകൊണ്ടാണ് സംഘം ഇതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ലക്ഷ്യം എത്തും വരെ പിന്തിരിഞ്ഞ് നോക്കാതെ മുന്നോട്ട് പോവുക എന്ന പ്രാപ്യവരാൻ നിബോധത എന്ന സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ അങ്ങനെ ഉണർന്നവരാണ്, അങ്ങനെ എഴുന്നേറ്റവരാണ് സംഘം. അതുകൊണ്ട് സംഘം മുന്നോട്ട് തന്നെ പോകും.